സുഹൃത്തുക്കളെ, ഇതാണ് മഷ്റൂം, കൂൺ എന്ന് പറയും. ഞങ്ങളുടെ നാടുകളിൽ മലബാർ ഏരിയകളിലൊക്കെ കൂൻ എന്നാണ് പറയാറുള്ളത്. വിവിധ തരം കൂണുകളുണ്ട്. ഭക്ഷ്യയോഗ്യമായതും ഭക്ഷ്യയോഗ്യമല്ലാത്തതായ കൂണുകളുമുണ്ട്. ഈ കാണുന്നത് ഭക്ഷ്യയോഗ്യമായ കൂണാണ്. ചില കൂണുകൾക്ക് ഔഷധ മൂല്യങ്ങളുമുണ്ട്. നല്ല വൈ വിറ്റാമിനുകളടങ്ങിയ ഭക്ഷ്യയോഗ്യമായ കൂണുകളെ പ്രത്യേകം മനസ്സിലാക്കി അവകളെ തിരഞ്ഞെടുക്കുക. ചില കൂണുകൾക്ക് വിഷാംശമുള്ളതുകൊണ്ട് അത്തരം കൂണുകളെ നമുക്ക് ഭക്ഷ്യയോഗ്യമല്ല എന്ന് കണ്ടാൽ അത് നമുക്ക് അറിവില്ലെങ്കിൽ ഉപയോഗിക്കരുത്. ഭക്ഷ്യയോഗ്യമായ കൂണുകൾ നമ്മുടെ നാടുകളിൽ വിവിധ പേരുകളിൽ വിവിധ നിറത്തിൽ നമുക്ക് കാണാൻ കഴിയും. പ്രത്യേകിച്ചും മഴക്കാലത്ത് നമുക്ക് ധാരാളം കൂണുകളൊക്കെ മലയോര മേഖലയിൽ നിന്ന് നമുക്ക് ലഭിക്കാറുണ്ട്. കൂൺ എന്നത് ഫംഗസ് സാമ്രാജ്യത്തിൽപ്പെട്ട ഒരു ജീവിയാണ്. കൂണുകൾക്ക് സസ്യങ്ങളെപ്പോലെ പ്രകാശ സംശ്ലേഷണം നടത്താൻ സാധ്യമല്ല. അതുകൊണ്ട് അവകൾ മണ്ണിലോ മറ്റ് മരങ്ങളിലോ അത് പറ്റിപ്പിടിച്ച് ജീവിക്കുന്നു. അവകളിൽ നിന്ന് പോഷകങ്ങൾ വലിച്ചാണ് അവകൾ ജീവിക്കുന്നത്. ഇവകളിൽ ധാരാളം പോഷക മൂല്യങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ ഇതിനെ വെജിറ്റേറിയൻ മീറ്റ് എന്ന് പറയാറുണ്ട്. അഥവാ പച്ചക്കറിയെ നമ്മൾ ഒരു മാംസമായി ഉപയോഗിക്കുന്നതാണ് കൂൺ അഥവാ മഷ്റൂം. നിങ്ങൾക്ക് ഈ അറിവ് ഉപകാരപ്പെട്ടുവെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഈ അറിവ് എത്തിച്ചു കൊടുക്കുക.